നീ സ്വന്തം വഴിയാണ്.
ഞാൻ സ്വന്തം പറയാണ്, ഞാൻ വരുന്നില്ല.
ആ.
ഇവരാരും എനിക്ക് ഒന്നും തന്നിട്ടൊന്നല്ല, ഞാൻ വരുന്നില്ല.
ആ, അതിന് കാശുണ്ട് നമ്മൾ.
അതിന്റെ ഒരു അഡൾട്ടായ ആൾക്കാർ അവർക്ക് ജോലി ചെയ്യാം, അവർക്ക് പല രീതിയിൽ ജീവിക്കാനുള്ള സമൂഹമാണ്. ആ. ആ.
നൽകോ?
ആ, ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് അബോഷൻ എൻ്റെ അമ്മക്ക് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ അബോഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉണ്ടാവുന്നത്.
Hi guys, welcome back. Big ബോസിൽ പോകുന്ന ഓരോ ആൾക്കാരും അവരുടെ ഓരോ ആഗ്രഹങ്ങൾ നേടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ ഒരു ഹൗസിനകത്തോട്ട് പോകുന്നത്. അതിൽ ചില ആളുകൾക്ക് ഫെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ചിലർക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ചിലർക്ക് ഉള്ള ഫെയിമിനെ ഡബിൾ ആക്കാൻ വേണ്ടിയിട്ട്, ചില ആളുകൾക്ക് ചില ഓപ്പർച്യൂണിറ്റീസ് നേടാൻ വേണ്ടിയിട്ട്, മറ്റു ചിലർക്കാണെങ്കിൽ തൻ്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന പല കാര്യങ്ങളും തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ, കഴിഞ്ഞ സീസണിൽ പോയിട്ടുണ്ടായിരുന്ന സീക്രട്ട് ആൻഡ് സായി ചേട്ടനാണെങ്കിൽ തൻ്റെ അച്ഛനുമായിട്ടുള്ള ആ ഒരു ബന്ധം വീണ്ടും ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ ആ ഒരു ബിഗ് ബോസ് ഷോ സഹായകരമായിട്ടുണ്ട്. അത്തരത്തിൽ ഈ സീസണിലും Adhila Noora അവരുടെ ജീവിതത്തിൽ ഒരുപാട് സ്ട്രഗിളിനകത്തൂടെ കടന്നു പോയിരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. അവർ പലപ്പോഴും ആ ഒരു ഹൗസിനകത്തിരുന്ന് പറയാറുണ്ട് തൻ്റെ ഫാമിലി വീണ്ടും തിരിച്ചു വരണം എന്നുള്ള രീതിയിലേക്ക് തന്നെ. കഴിഞ്ഞ ദിവസങ്ങളിലാണെങ്കിൽ ജയിലിൽ കിടന്നുകൊണ്ട് ആദിലയും അനീഷും കൂടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അനീഷിന്റെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്, നിങ്ങളുടെ ഫാമിലി തിരിച്ചു വരുന്ന ഈ ഒരു ഹൗസിനകത്തോട്ട് വരുന്ന, നിങ്ങൾ വീണ്ടും ഒന്നിക്കുന്ന കാര്യങ്ങൾ കാണാനെ കൊണ്ട് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു ഷോയ്ക്കകത്തൂടെ അവർക്ക് തൻ്റെ ഫാമിലിനെ തിരിച്ചു കൊണ്ടുവരാനെ കൊണ്ടുള്ള വലിയൊരു അവസരമാണ്. പക്ഷെ അത് അവർ ആ രീതിയിൽ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളത് വലിയൊരു സംശയമാണ്. കാര്യം ആ ഒരു റിയാസ് സലീമൊക്കെ ഈ ഒരു ഹൗസിനകത്തോട്ട് കയറി വന്നതിന് ശേഷം, അല്ലെങ്കിൽ പലപ്പോഴും ആണെങ്കിൽ ആദിലയുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ഏതൊക്കെ രീതിയിലായിട്ട് പോകുന്നതെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. മുമ്പൊരിക്കൽ ആദിൽ ഈ പറയുന്ന നൂറ തൻ്റെ ഫാമിലി തൻ്റെ ഉപ്പാനെ പറ്റിയിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
ഉപ്പക്ക് സൗദിയിൽ സൂപ്പർ മാർക്കറ്റാണ്. സൂപ്പർ മാർക്കറ്റിൻ്റെ പേര് എൻ്റെ പേര് തന്നെ ഇട്ടേക്കുന്നത് പുള്ളി. ആ, ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് അബോഷൻ എൻ്റെ അമ്മക്ക് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ അബോഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉണ്ടാവുന്നത്. അത്രക്കും ആ, എന്താ പറയുക, ആറ്റ് നോറ്റ് ഇ- ഉണ്ടായ കുട്ടി എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ ഇവർ നിലത്തും തൊടിക്കൂല, തലയിലും വെക്കൂല, അങ്ങനെ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. എന്നെ ഭയങ്കര എന്താ പറയുക കാര്യമായിരുന്നു. പക്ഷേ ഉപ്പയായിട്ട് ഞാൻ ഓൾമോസ്റ്റ് എല്ലാം ഷെയർ ചെയ്യും. ഇപ്പം ഞാനിപ്പോൾ പരീക്ഷയ്ക്ക് തോറ്റതാണെങ്കിലും ഞാൻ ഉപ്പനോട് പറയും, ആ, ഉപ്പയെ ഞാൻ തോറ്റ്, ആ, എന്താണ് എനിക്കിത്ര മാർക്ക് കിട്ടിയില്ല. അപ്പോൾ ഉപ്പ പറയും, അത് കുഴപ്പമില്ല നൂറ് മോളെ, അത് പ്രശ്നമല്ല, ഞാൻ അടുത്ത തവണ പ- പഠിക്കണം, പഠിച്ച് ജയിക്കണം. ഉപ്പക്ക് എന്ന് പറയുന്നത് ഉപ്പൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, ഉപ്പൻ്റെ മോള് ഒരു വലിയ നിലയിലെത്തണം, ആ, ഒരു ജോലി കിട്ടണം, റാദർ ദാൻ കല്യാണം, പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് വിടുന്നേക്കാളും. പിന്നെ പിന്നെ പോയി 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 ഞങ്ങളെ റിലേഷൻഷിപ്പൊക്കെ അറിഞ്ഞപ്പോൾ പുള്ളിക്ക് പുള്ളിക്ക് അത് ബുദ്ധിമുട്ടാണ്. ഒബ്വിയസ്ലി അത് ആക്സെപ്റ്റ് ചെയ്യാൻ എന്തായാലും ബുദ്ധിമുട്ടാണ്, മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ, ഞാൻ ഉപ്പനോട് കുറേ പറഞ്ഞു. പക്ഷെ ഉപ്പക്ക് ഉപ്പക്ക് കുറേ പേര് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് ഓല ആക്സെപ്റ്റ് ചെയ്യരുത്, ഓല് ആ, ഓളെന്താണ് വൃത്തികെട്ട ഒരു ലൈഫാണ് ലീഡ് ചെയ്യാൻ പോകുന്നത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് ഉപ്പനെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഉപ്പയും ഭയങ്കര എന്താ പറയുക ഭയങ്കര വേറൊരു ലോകത്തായി ഉപ്പനെ കൊ- കുറേ എതിർത്തിട്ടുണ്ട്. ഞാൻ
അന്ന് നൂറ ഈ ഒരു സ്റ്റോറി പറയുന്ന ടൈമിൽ ആ ഒരു ഉപ്പയ്ക്ക് തൻ്റെ സ്വന്തം മകൾക്ക് കല്യാണത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം വിദ്യാഭ്യാസമാണെന്ന് ചിന്തിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന് ഇവർ ഈ രീതിയിലുള്ള റിലേഷൻഷിപ്പിലോട്ട് പോയപ്പോഴാണ് ഉൾക്കൊള്ളാൻ കഴിയാതിരുന്നതെന്നും ബാക്കിയുള്ള ആളുകളുടെ ഇൻഫ്ലുവൻസ് കൂടി വന്നപ്പോഴത്തേക്കിന് ഒരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നുള്ള രീതിയിൽ വളരെ നല്ല രീതിയിൽ തന്നെയായിരുന്നു ആ ഒരു ഉപ്പിനെ പറ്റിയിട്ട് ഇവിടെ Noora സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതേ നൂറയും Adila തന്നെ മുമ്പൊരിക്കൽ തന്റെ യൂട്യൂബ് ചാനൽ ഒരു ക്യു ആൻഡ് ഇട്ടപ്പോഴത്തേക്കിന് ഇവരുടെ പേരന്റിങ് അത്ര നല്ലതായിരുന്നില്ല, വളരെ മോശമായിരുന്നു എന്നുള്ള രീതിയിൽ തന്നെ മുമ്പ് ഇവരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ ഇപ്പം ഈ രീതിയിലൊക്കെ ഇങ്ങനെ ചിന്തിച്ചേക്കുന്ന ഒരു ഉപ്പയാണെന്നൊക്കെ പറഞ്ഞേക്കുന്ന ഒരാളാണല്ലോ Noora. പക്ഷേ അന്നൊരിക്കലാണെങ്കിൽ ഈ നൂറേനെ തിരിച്ചു വിളിക്കാനെ കൊണ്ട് നൂറയുടെ ഉമ്മയും വാപ്പയൊക്കെ ആണെങ്കിൽ വന്ന ഒരു ടൈമിൽ Noora പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
നീ സ്വന്തം വഴിയാണ്.
ഞാൻ സ്വന്തം പറയാണ്, ഞാൻ വരുന്നില്ല.
ആ
ഇവരാരും എനിക്ക് ഒന്നും തന്നിട്ടൊന്നല്ല, ഞാൻ വരുന്നില്ല.
ആ അതിന് കാരണം
ഇവരാരും എനിക്കൊന്നും തന്നിട്ടില്ല, ഞാൻ വരുന്നില്ല എന്ന രീതിയിലായിരുന്നു Noora അന്ന് അവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ആ കൂടുതൽ ആ ഒരു പ്രണയത്തിന് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടായിരിക്കാം Noora അന്ന് ഈ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടാവുക. പിന്നീട് ഈ ഒരു ഹൗസിനകത്തോട്ട് വന്നപ്പോഴത്തേക്കിന് ഈ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ആ പഴയ ജീവിതങ്ങളൊക്കെ തിരിച്ചു പിടിക്കണം, ഇവരെല്ലാം വീണ്ടും ഒന്നിച്ച് കിട്ടണം എന്നുള്ള രീതിയിൽ ആഗ്രഹം കൊണ്ടൊക്കെ ആയിരിക്കാം ഹൗസിനകത്തോട്ട് ഇവർ കടന്നു പോയിട്ടുണ്ടാവുക. പക്ഷേ ഈ പോയതിനു ശേഷം ഇവരെ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എത്ര എത്ര കാര്യങ്ങളാണ് അതിനകത്തോട്ട് ചെയ്യുന്നത്. എന്താണെങ്കിലും അന്നത്തെ ആ ഒരു വിഷയത്തിന്റെ ബാക്കി ഭാഗങ്ങളോട് ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
എനിക്ക് കേൾക്കാനാ.
കാരണം ഞാൻ അതിൽ എഴുതി വെച്ചിരിക്കുന്ന വായിച്ചു.
എന്നാലും എന്നോട് പറഞ്ഞോളൂ. ഞാൻ ഏകദേശം
ആ പുരയിൽ എഴുതി വെച്ച കത്തുണ്ട്.
നീ അയ്യോടെ എനിക്ക് പറഞ്ഞോളൂ.
ഇപ്പം ഞമ്മക്കത് അറിയാൻ പറ്റും, എനിക്ക് ഓളോട് അറിഞ്ഞൂടെ?
ആൾക്കാർക്കൊക്കെ എനിക്ക് തോന്നിയോട് പറയും കത്തിയപ്പോൾ നീ ഡെയിലി ചാന്റെ തോടോടെ പറഞ്ഞാൽ ഒരു വർഷോട്ടെ.
കുഞ്ഞോനെ മോളെ ആ പുരയിൽ എന്ത്
ആ
എന്നോട് മറന്നു നോക്കി
കാരണം കൊണ്ടെങ്കിലും
ഏ എനിക്ക് ഇഷ്ടമായോ?
മറന്നു നോക്കി.
ഒരു അനുഭവം എനിക്ക് ഉണ്ടാകില്ല. പുഴ
അതല്ല, ഓൾക്ക് എന്താന്ന് വെച്ചാല് നിങ്ങളടുത്ത് ഇപ്പൊ അത് പറയാന് സുരക്ഷിതമായിട്ട് തോന്നുന്നില്ല. അത് അല്ലെങ്കിൽ ഓള് പറഞ്ഞിട്ടുണ്ടാവും. ഓള ഞമ്മളിവിടെ ആരും ഇവിടേക്ക് ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല, ആര് ആരോടും ഇവിടുന്ന് പോകാൻ പറഞ്ഞിട്ടില്ല. ഇവളടുത്ത് ഇവക്ക് എങ്ങനെയാണോ തോന്നുന്നത് അങ്ങനെ നടക്കുള്ളൂ ഇവിടെ. അപ്പൊ ഓള് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ് നിങ്ങളെ കൂടെ വരുന്നില്ല എന്നുള്ളത്. അതിന്റെ കാരണം എന്താണ്? നിങ്ങൾ ആ കത്തൊന്ന് വായിച്ചു വെക്കുന്നിട്ട് സംസാരിക്കാം.
പോരെ.
അല്ല, ഓള്
ഉമ്മനൊന്ന് ഉമ്മ വരുന്നവരെ ഉമ്മനൊന്നൊരു നോക്ക് കണ്ടിട്ട് ഇങ്ങി പോരെ.
ഓള് ഇവിടെ തന്നെ ഉണ്ട് രണ്ടു ദിവസം.
രണ്ടു ദിവസമോ പിന്നെ ഏട്ടാണ്
ഉം. അത് കഴിഞ്ഞിട്ട് ഒരു അഡൾട്ടായ ആൾക്കാർ അവർക്ക് ജോലി ചെയ്യാ, അവർക്ക് പല രീതിയിൽ ജീവിക്കാനുള്ള സമൂഹമാണ്.
പോയിക്കൂടെ ബാബയ്ക്ക് എവിടെയും പോയിക്കൂടെ?
ആ ആ
നാട്ടിൽ ജോലിക്കൊക്കെ പോയിക്കൂടെ?
നൽകോ?
ആ
ആ ആരാ ചേച്ചി?
ഇവള്
രണ്ടുപേർക്കും ജോലിക്ക് പോകാനുള്ള പ്രായമുണ്ട്. സ്വന്തം സ്വതന്ത്രമായിട്ട് ആ സ്വതന്ത്രമായി ജീവിക്കാനുള്ള എല്ലാ കഴിവുള്ള ആൾക്കാരാണ്.
സിനിമയിലൊക്കെ കണ്ടു, ഞമ്മളൊന്നും ഇതുവരെ കേട്ടിട്ടില്ല.
നിങ്ങളുടെ കൂടെ ആലുവ ഏതാണ്?
ഹലോ.
ആലുവ.
പിന്നെ
ഇന്ത്യയിലെ പഠിക്കുന്നത്?
കത്തിലുണ്ട് കുഞ്ഞാനെ മോളിലുണ്ട്
ഇന്ത്യയിലെ പഠിക്കുന്നത്
പഠിത്തം കഴിഞ്ഞു.
പോലെ, പിന്നെ ഭാവി
കഴിഞ്ഞോ? ഇന്ത്യയിലെ പഠിച്ചത്
ബി എ.
റൂമിലുണ്ട് പോലെ, ഒരു ഫുള്ള് പേര് നിറച്ച് എഴുതി വെച്ചിട്ടുണ്ട്.
ബി എ.
നിന്നെ കാരണം കൊണ്ടാണ്
ഇവിടുമായി സൗദിയിൽ കമ്മിയാ?
ഏ
നിങ്ങൾ സൗദിയിൽ കമ്മിയാണ്?
നിന്നെയൊക്കെ പിടിപ്പിക്കും.
സൗദിയിലാണോ കമ്പനിക്കാരായത്?
നിങ്ങളെ ബന്ധം നാട്ടിൽ വന്നീ കണ്ടിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല, സൗദിന്ന് ഒരുമിച്ച് പഠിച്ചതാ.
അപ്പൊ അപ്പൊ വന്നാൽ ഞാൻ കാണില്ലേ? നീ വന്നില്ലേലോ?
ഏ
അപ്പൊ ഇനി വന്നാൽ ഞാൻ കാണില്ല. നീ വന്നീ കണ്ടിട്ടില്ല ഞാനാ.
മനസ്സിലായോ?
ഈ മലയോരത്തെ വീട്ടിൽ നീ വന്നതിനെ ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല ഇല്ല, വന്നിട്ടില്ല. സൗദിയിൽ വെച്ച് പഠിച്ച്, സൗദിയിൽ വെച്ച് പഠിച്ച് അങ്ങനെ കമ്പനിയായതാ.
അതാ പറഞ്ഞേ. ഏ ആ.
പിന്നെ ഇന്നലെ നീ എങ്ങനെ ആളെത്തിയ പുരയില്?
ആരുടെ പുരയില്?
ഇന്നലെ പുരയിൽ കൂട്ടാൻ നീ എങ്ങനെ എത്തിയതാണ്?
അവളെ കൂട്ടാൻ ഞാൻ എത്തിയില്ലല്ലോ, അവള് ഒറ്റക്ക് വന്നതാ.
ഓള് ഇവളെയും തേടി വന്നതാ അങ്ങോട്ട്.
അതിലൊക്കെ തുറന്നിട്ട് അതിലോട്ട് ഓളിറങ്ങിപ്പോന്നതാ.
അന്ന് അവർക്കാണെങ്കിൽ ആദിലെടുത്ത് അത്രയും ദേഷ്യമുള്ളതിന്റെ മെയിൻ റീസൺ അവർക്കൊരിക്കലും ഇങ്ങനെ ഒരു റിലേഷൻ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യം കൊണ്ടൊക്കെ തന്നെയായിരുന്നു ആദിലെടുത്ത് അത്രയും ദേഷ്യം ഉണ്ടായിരുന്നത്. അതിനുശേഷം ആദിലയാണെങ്കിൽ ഒരു ലൈവ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, അതോടെ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
പുള്ളിക്കാരി ഉമ്മ വന്നിട്ട് നാട്ടിലോട്ട് വന്ന് നൂറിനോട് സംസാരിച്ചു. Noora പറഞ്ഞു പോവില്ല, നൂറൊക്കെ എൻ്റെ കൂടെ തന്നെ വരണം എന്ന് പറഞ്ഞു. പിന്നെ നൂറിൻ്റെ ഉമ്മ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെയും വന്നു. ഞാൻ അവളെ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണെന്നുള്ളൊരു പെറ്റീഷൻ കാണിച്ച് അവൾ അവർ വന്നു. അവരെന്നിട്ട് പറഞ്ഞു നൂറിനെ വീട്ടിലോട്ട് കൂട്ടിക്കൊണ്ട് പോയിട്ട് അവിടെ നിന്ന് അവളെ കോർട്ടിൽ ഹാജരാക്കട്ടെ, അവൾ പറഞ്ഞിട്ട് മക്കൾ ഒരുമിച്ച് ജീവിച്ചു, ഉമ്മ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ അവളുടെ ഉമ്മ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ പിന്നെയും അവരെ വിശ്വസിച്ചു. ഇവർ ഓക്കെ ആവുകയാണെങ്കിൽ ഫാമിലിയുടെ അത്ര എന്താ ഫാമിലിയുടെ സപ്പോർട്ട് കൂടെ ഉണ്ട്. അങ്ങനെ Noora നൂറാനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവളുടെ ഉമ്മ വന്നു. പക്ഷെ എനിക്ക് ഒറ്റയ്ക്ക് വിടാൻ പേടിയായിരുന്നു. അവൾക്ക് ഒറ്റയ്ക്ക് പോകാൻ നല്ല പേടിയായിരുന്നു. അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒറ്റയ്ക്ക് പോയാൽ പിന്നെ അവളെ ഞാൻ കാണുമില്ലയോ എന്ന് അറിയത്തില്ല, അവളുടെ വീട്ടുകാർ അത്ര ക്രൂവലാണ്, റിച്ചാണ് അവർ, അതിൻ്റേതായിട്ടുള്ള എന്താ ഗുണ്ടകളെ വെച്ചിട്ടും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. എൻ്റെ ബാപ്പ വരെ ത്രെറ്റൻ എൻ്റെ ബാപ്പാനെ വരെ അവർ ത്രെറ്റൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ ടൈമിൽ.
അല്ല, ഇവരെ ത്രട്ടൺ ചെയ്ത് ഗുണ്ടകളെ വിട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പോലും ഇതിന്റെ സത്യാവസ്ഥ ഒന്നും നമുക്കറിയത്തില്ല. പക്ഷെ അന്ന് ഇത് ഇങ്ങനെ പറയുമ്പോൾ പോലും അവർക്ക് ആദിലെടുത്ത് ദേഷ്യം തോന്നുന്നില്ല, നമുക്ക് തെറ്റി പറയാൻ പറ്റത്തില്ല. കാര്യം അച്ഛനമ്മയാണ്, അവർക്ക് ഈ രീതിയിൽ തൻ്റെ മകൾ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിലോട്ട് പോകുന്നത് അവർക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, അതിൻ്റെ തന്നെയാണ്. പക്ഷേ ഇതൊക്കെ അറിയുന്ന ആദില അല്ലെങ്കിൽ ഇവർ ഈ ലൈഫ് തിരിച്ചു പിടിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന Noora എന്താണെങ്കിലും ആ ഒരു കാര്യം എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. ആദിലയ്ക്കും അതേ ആഗ്രഹമുണ്ട്, ഈ ഫാമിലിയൊക്കെ തിരിച്ചു വരണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ഇങ്ങനെ വിചാരിക്കുന്ന ആൾക്കാർ ഹൗസിനകത്ത് പോയിട്ട് കാണിക്കുന്ന കുറെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അനീഷിനെ മണ്ടൻ പൊട്ടൻ മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് നല്ല രീതിയിൽ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആദിലയാണെങ്കിൽ അതിൽ പോയി വീഴുന്നുണ്ട്. Noora വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആദില നീ ഒന്ന് കൺട്രോൾ ചെയ്യണം, നീ പറയുന്നത് കേക്ക് മനസ്സിലാക്കുക. എന്നിട്ട് കഴിഞ്ഞ ദിവസം ഇവർ രണ്ടുകൂടെ അടി ഉണ്ടാവുന്ന രീതിയിൽ വേറൊരു സാധനം കൂടെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടും അതിനകത്ത് കിടന്ന് അടി ഉണ്ടാക്കുന്നത്. ഇത്രയും സ്ട്രഗിൾ ചെയ്ത് വന്നേക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാവുന്ന കാണുമ്പോൾ പോലും ആണെങ്കിൽ പുറത്തു വന്ന് നോക്കുന്നത് നിങ്ങളുടെ ഇവരുടെ ഫാമിലിക്കാണെങ്കിൽ എങ്ങനെയാണ് ഓക്കെ തിരിച്ചു വരാം എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് തോന്നുക? ഇപ്പം അവരുടെ കാര്യം വിട്ടേക്കുക, ബാക്കി പ്രേക്ഷകർക്കാണെങ്കിൽ ഇത്രയും നാൾ ഇഷ്ടം തോന്നിയേക്കുന്ന ആ ഒരു ഇഷ്ടത്തിലൊക്കെ എവിടെയെങ്കിലൊക്കെ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ ഇവരുടെ അതിനകത്തിലെ പെരുമാറ്റം കൊണ്ട് തന്നെയാണ്. കഴിഞ്ഞ ദിവസം അനീഷിനെ തല്ലുന്ന ഒരു വീഡിയോ ബിഗ് ബോസ് മുക്കിയെന്നും അതിങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ കിടന്ന് കറങ്ങി കളിക്കുന്നുണ്ട്. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ആദിലയുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
നൂറനെ വിട്ടുകൊടുത്തില്ലെങ്കിൽ എൻ്റെ വാപ്പാനെ എന്നെയും കൊല്ലുമെന്ന് എൻ്റെ വാപ്പാക്ക് ത്രെട്ടൻ ത്രെട്ടൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവളുടെ ഫാമിലി. ആ അപ്പോൾ അങ്ങനെ ആ പെറ്റീഷൻ കൊണ്ട് നൂറൻ്റെ ഉമ്മ ഞങ്ങളുടെ വീട്ടിലോട്ട് വന്നു. നൂറൻ്റെ ഉമ്മ അനിയത്തിയും പിന്നെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ഞങ്ങൾ ഞങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. നൂറൻ്റെ ഉമ്മ അനിയത്തിയും കൂടെ ഞാനും നൂറയും കൂടി ഇരിക്കുന്ന റൂമിലോട്ട് കയറി വന്നു. എൻ്റെ വാപ്പയും കൂടെ കയറി വന്നു. എന്നിട്ട് ഞങ്ങളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഞാൻ Noora ഇരുന്നു, എൻ്റെ വാപ്പയായിരുന്നു. എന്നിട്ട് എൻ്റെ വാപ്പാനോട് നൂറൻ്റെ ഉമ്മ കരഞ്ഞു പറഞ്ഞു, കാക്കു അവളൊന്ന് പിടിക്കുന്നു പറഞ്ഞിട്ട്, അതായത് എന്നെ പിടിക്കാൻ. ഞാൻ
ഇത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിൽ ആ പേരൻസിനെ പോലും വെറുപ്പിച്ചിട്ട് ഇവർ ഒരുമിച്ച് ആ ഒരു പ്രണയത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി നിന്നേക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ഇവർ ഈ ഹൗസിനകത്തോട്ട് പോയിട്ട് ഇതേ ഇവർ തന്നെ പിന്നീട് അടിയും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കിന് സ്വാഭാവികമായിട്ടും ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിലും അടിയും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആ രീതിയിൽ കഴിഞ്ഞ ദിവസം അവരെ അവിടെ നിന്ന് ഉണ്ടാക്കിയിരിക്കുന്ന അടിയാണെങ്കിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കം കാണിച്ചതാണെങ്കിൽ പോലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവര് അതിനകത്തോട്ട് വന്നിട്ട് ഫാമിലിനെ തിരിച്ചു പിടിക്കണം, ഫാമിലി തിരിച്ച് ആ രീതിയിൽ ഒന്നിക്കണം എന്നൊക്കെ ഇവർ ആഗ്രഹിക്കുമ്പോൾ ആ രീതിയിൽ അവർ പ്രവർത്തിച്ചാലല്ലേ അവർക്കാണെങ്കിലും തോന്നുള്ളൂ. ഇത്രയും പ്രേക്ഷകർ പോലെ ഇവരെന്തുവാണേ കാണിക്കുന്നത്, ആദിലെ ഒന്ന് ഔട്ടായി പോകണം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ഒരു ഒരു ഏതൊരു ചാനലാണെങ്കിലും ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് തന്നെയാണ്, ആദിലേനെ വെറുക്കുന്നവർ ലൈക്ക് അടിക്കാൻ നോക്കുമ്പോൾ മുപ്പത്തെട്ട് ലൈക്കും ഒരു വൺ പോയിന്റ് സംതിങ് കെ കമന്റ്സും കാര്യങ്ങളും, അത് ഫുള്ള് ആദില ഹേറ്റ് ചെയ്തിട്ട് ആ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ആ റിയാസ് സലീം ഒക്കെ വരുന്നതിന് മുന്നേ അവർ അത്യാവശ്യം പോസിറ്റീവായിട്ട് എല്ലാവരും ഭയങ്കര ഇഷ്ടപ്പെട്ട് പോയേക്കുന്ന രണ്ട് ആൾക്കാർ തന്നെയായിരുന്നു. ആ ഒരു സമയത്താണെങ്കിൽ ചിലപ്പോൾ അവരുടെ ഫാമിലിക്കാണെങ്കിലും തോന്നിയേക്കാം, അയ്യോ പാവം പിള്ളേർ ഒന്ന് ക്ഷമിച്ചേക്കാന്ന് തോന്നിയേക്കായിരിക്കും. പക്ഷേ ഇവര് പിന്നെ ഇതിനകത്ത് കാണിച്ചു വിടുന്ന കാര്യങ്ങൾ നൂറ എന്തോരം തവണ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അന്നൊരിക്കൽ ഈ പറഞ്ഞ പോലെ വെസൽ ക്ലീൻ ചെയ്യാനെ കൊണ്ടാണെങ്കിൽ രാത്രി ആദിലിനെ വന്ന് നൂറ വിളിക്കുന്നുണ്ട്. നൂറ പറഞ്ഞിട്ടാണെങ്കിൽ ആദില കേൾക്കുന്നില്ല. പിന്നീട് പോയി അനീഷിനെ വിളിച്ചോണ്ട് വരുന്നു. അന്ന് തൊട്ട് അനീഷിന്റെ അടുത്ത് മുട്ടൻ കലിപ്പും കാര്യങ്ങളൊക്കെയാണ്. അനീഷ് നല്ല ഇറിറ്റേറ്റിംഗ് ഗെയിം കാര്യങ്ങളൊക്കെ തന്നെയാണ് കളിക്കുന്നത്. അപ്പം ഇത്തരത്തിൽ നിങ്ങൾ അറിയുന്ന ഈ ആൾക്കാരൊക്കെ തന്നെയാണെങ്കിൽ നൂറ വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ബേബി ഇങ്ങനെയാണ് കാര്യങ്ങൾ. പക്ഷെ അതുപോലും കേൾക്കാതെ ഇത്രയും ഹേറ്റ് ഉണ്ടാവുന്ന രീതിയിൽ ഈ കാണിച്ചു വിടുന്ന കോപ്രായങ്ങൾ കാണുമ്പോഴത്തേക്കിന് ആർക്കാണ് ആ ഒരു ഇഷ്ടം തോന്നുക? ഇവർ ഇനിയെങ്കിലും അത് ആലോചിച്ചിട്ട് ആ ഒരു ഹൗസിനകത്ത് നിന്ന് തന്റെ ഫാമിലീസ് ഒക്കെ തിരിച്ച് പിടിക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പ്രവർത്തിച്ചാലല്ലേ അവർക്കാണെങ്കിൽ ആ ഒരു ഇഷ്ടമൊക്കെ തോന്നുകയുള്ളൂ. നൂറയ്ക്ക് ആ ഒരു ലൈഫ് തിരിച്ചു പിടിക്കണം എന്നുള്ള അതിയായിട്ടുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് പലപ്പോഴും ആദിലെടുത്ത് എന്ന് പറയുന്നത്, ബേബി ഒന്ന് അടങ്ങ്, ബേബി ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്യും. എന്നാൽ ആദിലാണെങ്കിൽ എവിടെ കൊണ്ട് പോലും നൂറ പറയുന്നത് കേൾക്കാൻ നിൽക്കുന്നില്ല. എന്നിട്ട് തിരിച്ചാണെങ്കിൽ അങ്ങോട്ട് പോയി സംസാരിക്കണം. അതിന്റെ ബാക്കിയായിട്ടാണ് കഴിഞ്ഞ ദിവസമാണെങ്കിൽ ആ ഒരു വഴക്ക് കണ്ടിട്ടാ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം നൂറയ്ക്കാണെങ്കിൽ പല കാര്യങ്ങളും ആദിലെടുത്ത് പറയുമ്പോൾ ആദില പലപ്പോഴും അത് ഉൾക്കൊള്ളുക പോലും ചെയ്യുന്നില്ല. അപ്പോഴും ഇവർ ആലോചിക്കണ്ടേ, ഇവർ ഇതിനകത്തൂടെ വന്നത് എന്തിനാണ്, അല്ലെങ്കിൽ വന്നിട്ട് ഇതിനകത്തുനിന്ന് എന്തൊക്കെ ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, എന്തൊക്കെ തിരിച്ചു പിടിക്കാൻ പറ്റും എന്നൊക്കെ ഇവർ ആലോചിക്കേണ്ടതല്ലേ. എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ശരി, ബൈ.